അവസാന നിമിഷം ഉണ്ടായിട്ടുള്ള ട്വിസ്റ്റാണ് ഈ കളി എല്ലാം എൻ്റെ വഴിയിലേക്കാക്കിയത്. അപ്പോൾ കളിയൊന്ന് നമ്മൾ മൊത്തമായിട്ട് കാണാൻ ശ്രമിച്ചു നോക്കുക. അപ്പം ചെസ് മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ കണ്ട് സഹായിച്ച, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ ഈ കളി കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമുക്ക് അടിച്ച് പൊളിക്കാം. എന്തായാലും ആദ്യത്തെ മൂവ്മെൻറ്റ് നമ്മുടെ എതിരാളി നീക്കിയിട്ടുണ്ട്. E4 നീക്കി, D5 നീക്കിക്കൊണ്ട് നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട്. വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തതാണ്, വെട്ടിയിട്ടില്ല. E5 നീക്കി മുന്നോട്ട് ചാടി വരുന്നു. E6 നീക്കി നമ്മൾ അവിടെ നിന്ന് വരവങ്ങ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ പുതിയ കളി രീതികളാണ് നമ്മൾ ഈ കളിയിൽ ഉൾപ്പെടുത്താൻ നോക്കിയേക്കുന്നത്. ഡിഫറെൻ്റായിട്ട് ഏതൊക്കെ മൂവ്മെൻറ്റ് നീക്കിയാൽ ഏകദേശം എത്രയും പെട്ടെന്ന് ജയിക്കാൻ സാധിക്കും, അതൊക്കെ നോക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു മൂവ്മെൻറ്റ് നടത്തിയേക്കുന്നത്. എന്തായാലും നൈറ്റ് C6 നീക്കി ആദ്യമായിട്ട് നൈറ്റിനെ മുന്നോട്ട് ഇറക്കുന്നുണ്ട്. നൈറ്റ് C6 D4 നീക്കി നമ്മുടെ എതിരാളി ചാടിക്കൊണ്ട് വരുന്നിട്ടുണ്ട്. D4 okay, bishop കൊണ്ടിട്ട് ഒരു ചെക്ക് അങ്ങോട്ട് കൊടുത്ത് ഒരു കാര്യമില്ല. നമ്മുടെ ചെക്കൻ ആൾ കണ്ട വെള്ളച്ചെറുക്കൻ ഉണ്ടല്ലോ, വെള്ളച്ചെറുക്കൻ തന്തേക്കാൾ മോശമായിട്ടുള്ള ചെറുക്കൻ, ആ ചെറുക്കൻ ചാടി ഇറങ്ങി ഫ്രണ്ടിലോട്ട് ചാടും. ഫ്രണ്ടിലോട്ട് ചാടിയ നമ്മുടെ C3 കളിച്ചുകൊണ്ട് ഇതിനെ ചാടിയ നമ്മുടെ ബിഷപ്പ് മുൻ ബാക്കിലോട്ട് പോവും, പിൻവലിയുന്നുണ്ട്. കള്ളച്ചെറുക്കൻ വീണ്ടും വിടാൻ ഉദ്ദേശമില്ലെങ്കിൽ വന്ന് ചാമ്പാൻ പറ്റുമായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു മൂവ്മെൻറ്റ് അവിടെ വെക്കുന്നില്ല. ബിഷപ്പ് D3 നീക്കി. ബിഷപ്പ് D3 വലിയ വലിയ പ്ലാൻ ചെയ്യുന്നു. ഏകദേശം കിങ് മറ്റേ റൂക്കുമായിട്ട് കാസ്ലിംഗ് ചെയ്യാനുള്ള ഒരുക്കമായിരിക്കും പുള്ളിക്കാരൻ. എന്തായാലും നമ്മൾ ബിഷപ്പ് D7 കളിച്ച് ബിഷപ്പിനെ സെന്ററിലോട്ട് മാറ്റുന്നു. നൈറ്റിന് സപ്പോർട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ പ്രതീക്ഷിച്ച സാധനം തന്നെ അവിടെ വന്നു, കാസ്ലിംഗ് ചെയ്തു. അപ്പോൾ ഇത്രയും കളി കണ്ടതിൽ വെച്ച് എന്തെങ്കിലും ബ്ലണ്ടർ കാണിച്ചിട്ടുണ്ടോ? നമ്മളെന്തായാലും ബ്ലണ്ടർ കാണിക്കുക, എന്തെങ്കിലും രീതിയിൽ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടായിരിക്കും കളി മുന്നോട്ട് പോകുന്നത്. ഈ ഇത്രയും രീതിയിൽ ചെയ്തതിനകത്ത് ഏതെങ്കിലും മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ്, ഏതൊക്കെ മൂവ്മെൻറ്റ് എങ്ങനെയൊക്കെ നീക്കിയാൽ എങ്ങനെയൊക്കെ ആകുമെന്നൊക്കെ ഉള്ള ഒരു അറിയാവുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി കളിയിലേക്ക് കടക്കാം. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആവാൻ വേണ്ടി പോകുന്ന ഒരു കളിയാണിതെന്ന് 100% ഉറപ്പാണ്. കാരണം ക്യൂൻ E7 നീക്കി കിങ്ങിനെ കാസ്ലിംഗ് ചെയ്യാൻ വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. കിങ്ങിനെ കാസ്ലിംഗ് ചെയ്യുന്ന ഉണ്ടാ കള്ളച്ചെറുക്കൻ, തന്തേക്കാട്ടി മോശമായിട്ടുള്ള കള്ളച്ചെറുക്കൻ ബിഷപ്പിനെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ബിഷപ്പിനെ ഇപ്പോൾ എടുക്കും. അപ്പം കളി ഇത്രയും നേരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കളിയുടെ രീതി ഇത്രയും നേരം മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് അടിക്കുക. അത് വിട്ട് കളയല്ലേ, സബ്സ്ക്രൈബ് വളരെ കൗണ്ട് വളരെ കുറവാണ്. അപ്പോൾ സബ്സ്ക്രൈബ് അടിക്കാനും നിങ്ങൾ ചെയ്യുക. എന്തായാലും ബിഷപ്പ് B6, okay, bishop B6ലേക്ക് നമ്മളൊന്ന് പിൻവലിക്കുന്നു. വലിയ പ്ലാനുകളായിട്ട് പോകുന്നില്ല. റൂക്കിനെ സെന്ററിലോട്ട് കൊണ്ടുവരണം. അവിടെ നല്ല പ്ലാനാണ് കേട്ടോ. ക്യൂൺ, ബിഷപ്പ്, ബിഷപ്പ്, അതുപോലെ നൈറ്റ് ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നൈറ്റ് രണ്ടാമത്തെ നൈറ്റ് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റൂക്ക് രണ്ടും ഏകദേശം ചാടാൻ വേണ്ടി അറ്റാക്കിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള, അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാരെല്ലാം ഒരുവിധം സെറ്റായിട്ടുണ്ട്. നമ്മളെല്ലാം നേരത്തെ പിടിച്ചിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല. കാസ്ലിംഗ് ചെയ്യുന്നു, റൂക്കിനെ സെൻട്രലിലോട്ട് കൊണ്ടുവരുന്നു. നൈറ്റിനെ A3 കളിച്ച് നൈറ്റ് അറ്റാക്കിലേക്ക് കടന്നു വരികയാണ്. നൈറ്റ് അറ്റാക്കിലേക്ക് കടന്നു വന്നിട്ടൊന്നും കാര്യമില്ല. എന്തായാലും F6 കളിച്ചു. ഈ ആളെ ഒന്ന് വെട്ടണം, അല്ലെങ്കിൽ നമുക്കൊന്ന് വെട്ടാൻ ഇട്ട് കൊടുക്കണം. എന്തായാലും മന്ത്രിയെ അവിടുന്ന് ഇറക്കിക്കൊണ്ട് വരേണ്ടതുണ്ട്. എന്തായാലും നൈറ്റ് വന്നുകൊണ്ട് നൈറ്റ് B5 നീക്കിക്കൊണ്ട് നൈറ്റ് അറ്റാക്കിലേക്ക് കടക്കുകയാണ്. എന്തായാലും ബിഷപ്പ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് പേടിക്കാനില്ല. ബിഷപ്പ് വെച്ചും നൈറ്റ് വെച്ചും വെട്ടാം. നൈറ്റ് അവിടെ വന്നെന്ന് വെച്ചാൽ അവിടെ ഒന്നും സാധിക്കാനോ സംഭവിക്കാനില്ല. സെക്കൻഡ് കളി അവിടെ ഇരിക്കത്തേ ഉള്ളൂ. എന്തായാലും നൈറ്റ് വന്ന സ്ഥിതിക്ക് നമ്മൾ ആളെ വെട്ടി അകത്തോട്ട് കയറുന്നു, ആളെ വെട്ടി മുന്നോട്ട് കയറുന്നു. F capture E5 knight. ഓ, പുള്ളി അടുത്ത നൈറ്റിനെ കൊണ്ടുവരും. Knight capture E5. ഇനി കുറച്ച് അധികം വെട്ടും കുത്തൊക്കെ നടക്കണം. കാരണം വെട്ടും കുത്തും നടന്നാലേ കളി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മളും വെട്ടുന്നു. Knight capture knight. ഓ, നൈറ്റിനെ വെട്ടുന്നുണ്ട് കേട്ടോ. അടുത്ത നൈറ്റ് പോയി കിട്ടി. ആൾ ഒരു പടി മുന്നോട്ട് കയറി ഒരു അറ്റാക്ക് പൊസിഷനാണ്. അത് ഇച്ചിരി നമുക്ക് അപകടം വിതയ്ക്കുന്നൊരു ഐറ്റമാണ്. നമ്മുടെ മൂവ്മെൻറ്റുകളൊന്നും അധികം പോവാത്ത രീതിയിലുള്ള ഒരു ഐറ്റമാണ്. എന്തായാലും ക്യൂനെ നമ്മൾ H4ലേക്ക് നീക്കി. ഒരു കാര്യമില്ല, ഒരാവശ്യമില്ല. അങ്ങനെ നിൽക്കുന്ന വെച്ചൊന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെച്ചു. ക്യൂനെ H4ലേക്ക് നീക്കി. യെസ്, G3 കളിച്ചു. ക്യൂനെ ഓട്ടിക്കാനുള്ള പരിപാടിയാണ്. ഓടത്തില്ല അമ്മാവാ, നമ്മൾ ഓടത്തില്ല. നമ്മൾ H3 നീക്കി, ക്യൂൻ H3 നീക്കി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മളെ പൂട്ടാൻ വേണ്ടി അവിടെ ഇട്ട് ക്യൂനെ പൂട്ടാൻ വേണ്ടിയുള്ളൊരു ഒരു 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 സിറ്റുവേഷൻ അവിടെ കാണുന്നില്ല. ബിഷപ്പ് വന്നാലും നമ്മൾ ബിഷപ്പിനെ ബിഷപ്പ് വെച്ച് വെട്ടും. മന്ത്രി വന്നാലും വലിയ കാര്യമൊന്നുമില്ല. ഓ, മന്ത്രി ചാടിക്കൊണ്ട് വരുന്നുണ്ട്. മന്ത്രി F3യിലേക്ക് കളിച്ചിട്ടുണ്ട്. മന്ത്രി ചാടിക്കൊണ്ട് വന്ന സ്ഥിതിക്ക് നൈറ്റിനെ ഇറക്കി റൂക്ക് വെച്ച് മന്ത്രിക്ക് ഒരു അറ്റാക്ക് കൊടുക്കണം. അപ്പം മന്ത്രി ചടപടാന്ന് ഓടിപ്പോക്കോളും, പേടിക്കാതെ തന്നെ ഓടിപ്പോക്കോളും. ഏതായാലും നൈറ്റിനെ ഇറക്കി ഇട്ട് കൊടുക്കണം. ബിഷപ്പിന് വെട്ടാനുള്ള സാഹചര്യം അവിടെ ഉണ്ട്. ബിഷപ്പ് വന്ന് മന്ത്രിയെ വെട്ടാം, അല്ല സോറി നൈറ്റിനെ വെട്ടാം. നമ്മുടെ കുതിരച്ചേട്ടനെ വേണമെങ്കിൽ വെട്ടിക്കൊണ്ട് പോകാം അവൻ്റെ ആനയ്ക്ക്. എന്തായാലും വെട്ടുന്നോ ഇല്ലയെന്നൊന്നും നോക്കുന്നില്ല. എന്തായാലും നൈറ്റ് പോവുകയാണെങ്കിൽ മന്ത്രി വെച്ചും അതുപോലെ തന്നെ ആൾ വെച്ചും വെട്ടാം. അങ്ങനെ രണ്ട് ഉദ്ദേശമുണ്ട്. ഏത് രീതിയിലും നമുക്ക് വെട്ടാൻ സാധിക്കും. എന്തായാലും അവിടുന്ന് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നില്ല. ബിഷപ്പ് E3 കളിച്ചു. ബിഷപ്പിനെതിരെ അറ്റാക്ക്. അവിടെ എന്താണ് പുള്ളി പ്ലാൻ ഇടുന്നതെന്ന് കണ്ടോ? നൈറ്റ് വെച്ച് ആളെ വെട്ടും, ബിഷപ്പ് വെച്ച് തിരിച്ച് വെട്ടും, ബിഷപ്പ് വെച്ച് തിരിച്ച് വെട്ടും. അങ്ങനെയൊക്കെ ഒരു ഉദ്ദേശമായിരിക്കും. എന്തായാലും റൂക്കിനെ വെച്ച് ക്യൂനെടുക്കാൻ വേണ്ടി റൂക്ക് HF8. Okay, ക്യൂനെ നമുക്ക് വേണം, നമ്മളങ്ങ് എടുക്കും. ക്യൂൻ ഏകദേശം പെട്ട സ്ഥിതിയാണ്. അങ്ങനെ പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാലില്ല, പെട്ടിട്ടില്ല.
ഒരു ചെറിയൊരു മൂവ്മെൻറ്റിൻ്റെ കുറവ്. ആ ഒരു മൂവ്മെൻറ്റാണ് നേരത്തെ ഒരാൾ വന്ന് ബ്ലോക്ക് ആക്കിയത് കണ്ടോ. ആ ബിഷപ്പിനെ ഒന്ന് ഫ്രണ്ടിലോട്ടാക്കിയായിരുന്നെങ്കിൽ ക്യൂവിനെ അവിടെ ഇട്ട് പൂട്ടായിരുന്നു. ക്യൂൻ നൈസായിട്ട് ക്യൂൻ E2ലേക്ക് രക്ഷപ്പെട്ടു പോയി. അതല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇട്ട് ക്യൂവിനെ നല്ല അസലായിട്ട് പൂട്ടായിരുന്നു, ഈ ബിഷപ്പിനൊരു വഴി ഉണ്ടായിരുന്നെങ്കിൽ. എന്തായാലും ബിഷപ്പ് അവിടെ ഇരുന്നോട്ട് നൈറ്റ് G4. നമ്മുടെ ഉദ്ദേശം മനസ്സിലായി കാണുമല്ലോ. നൈറ്റ് വെച്ച് ചെക്ക് വെച്ച് ചെക്ക് മേറ്റ് ചെയ്യുക. നൈറ്റ് G4 ആണ്. ആ നൈറ്റ് അവിടെ അപകടകാരിയാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ക്യൂൻ അതിവേഗത്തിൽ വന്ന് നമ്മൾ നൈറ്റിനെ എടുത്തിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ അവിടെ ഒരു അപകടമാണ്, അതല്ലാതെ വേറെ വഴിയില്ല പുള്ളിക്കാരന്. എന്തായാലും ക്യൂനെ കളഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ സന്തോഷപൂർവ്വം നല്ല അടിപൊളിയായിട്ട് ക്യൂൻ വെച്ച് ക്യൂനെ എടുക്കുന്നു. പുള്ളിയുടെ ക്യൂനെ നമ്മൾ ചാമ്പി. ഏകദേശം അടുത്ത സ്റ്റെപ്പിലേക്ക് എന്തായാലും കളി നിർത്തിയിട്ട് പോകുന്നില്ല. ചിലരാണെങ്കിൽ ക്യൂൻ പോയാൽ ഉടനെ ചാടി പെരണ്ടങ്ങ് പോവും. എന്തായാലും പുള്ളി പോയില്ല. ബിഷപ്പിനെ B6 എടുക്കാൻ വേണ്ടി ബിഷപ്പ് ക്യാപ്ചർ B6. Yes, നമ്മൾ ആൾ വെച്ച് തിരിച്ച് വെട്ടുന്നു, നൈറ്റ് വെച്ച് ഇങ്ങോട്ട് വെട്ടുന്നു, ചെക്ക് വിളിക്കുന്നു. ചെക്ക് മാറ്റി നൈറ്റിൻ്റെ അടുത്തോട്ടൊന്ന് നീങ്ങിയപ്പോഴത്തേക്ക് നൈറ്റ് ജീവനും കൊണ്ട് ഓടിയതാണ്. പക്ഷെ ഓടിച്ചെന്ന് പെട്ടതോ നമ്മുടെ ബിഷപ്പിനെ അടക്കി. ബിഷപ്പ് വെച്ച് ബിഷപ്പിനെ വെട്ടി, ബിഷപ്പ് വെച്ച് ബിഷപ്പിനെ വെട്ടുന്ന രംഗം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അങ്ങ് എന്നാ സോറി, ബിഷപ്പ് വെച്ച് നൈറ്റിനെ വെട്ടി, ബിഷപ്പ് വെച്ച് നൈറ്റിനെ വെട്ടി, ആ ബിഷപ്പിനെ ബിഷപ്പ് വെച്ച് വെട്ടുന്ന രംഗം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതാണ് കറക്റ്റ് വേർഡ്. എന്തായാലും അങ്ങനെ ഒരു വേർഡ് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാ കണ്ടോളൂ. ബിഷപ്പ് വെച്ച് നൈറ്റിനെ വെട്ടുന്നു, നൈറ്റിനെ വെട്ടിയ ബിഷപ്പിനെ ബിഷപ്പ് വെച്ച് വെട്ടുന്നു. വാ, അന്തസ് പറഞ്ഞൊപ്പിച്ച്. എന്തായാലും ആളെ D4ലേക്ക് നീക്കുന്നു. ടൈം പ്രഷർ രണ്ടു പേർക്കുണ്ട് കേട്ടോ. രണ്ടുപേരും നല്ല സ്ട്രോങ് ആയിട്ട് ടൈം പ്രഷറിൽ പെട്ടിരിക്കുകയാണ്. എന്തായാലും C capture D4, rook capture D4, bishop C6. എന്തിനാണ് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ചെയ്തതെന്ന് പുള്ളിക്കും അറിഞ്ഞൂടാ, നമുക്കും അറിഞ്ഞൂടാ. എന്തായാലും ബിഷപ്പ് ബലിയാടായി. ബിഷപ്പ് അവൻ്റെ തല വെറുതെ കൊണ്ട് കൊടുത്തു. അടുത്ത റൂക്ക് വരുന്നുണ്ട്. റൂക്ക് ബലിയാടാകുമോ വെട്ടുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടി rook A C1, rook D2. അടുത്ത മൂവ്മെൻറ്റിൽ റൂക്കിനെ കളയാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. റൂക്കിനെ കളയുന്നു. Rook capture rook. ഓ, check വിളിച്ചിട്ടുണ്ട്, ഒരു കാര്യവുമില്ല. അടുത്ത മൂവ്മെൻറ്റിൽ റൂക്ക് വന്ന് ചെക്ക് വിളിക്കാൻ ഒക്കത്തുമില്ല, ആകെപ്പെട്ടു. പുള്ളിക്കാരൻ തോൽവി സമ്മതിക്കാൻ തുടങ്ങുന്നു. തോൽവി സമ്മതിക്കുന്നു, തോറ്റു.
എനിക്ക് കിങ്ങിനെ അടുത്തൊരു മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. കിങ്ങിനെ അടുത്ത മൂവ്മെൻറ്റോട് കൂടി ഞാൻ കിങ്ങിനെ പൂട്ടും. ഓക്കെ, അപ്പോൾ തോൽവി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ അതങ്ങ് അവസാനിപ്പിച്ചു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി, അല്ല ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇതിനകത്തുള്ള മൂവ്മെൻറ്റുകളെല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൊള്ളാമെങ്കിൽ കൊള്ളത്തില്ലെന്നും, കൊള്ളാമെങ്കിൽ കൊള്ളാമെന്നും ഇല്ലെങ്കിൽ ഇല്ലെന്നും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. അപ്പോൾ നമുക്ക് വേറെ കാര്യം പറയാനുള്ളത്, അല്ലെങ്കിൽ വേണ്ട, പിന്നെ പറയാം, അടുത്ത വീഡിയോ പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.